ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. 15-കാരിയായിട്ടുള്ള പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് ലൈംഗിക ചൊവ്വയോട് സംസാരിച്ച് 48-കാരനായിട്ടുള്ള കിരൺ എന്ന വ്യക്തിയെ ചോദ്യം ചെയ്ത ഫസാൻ എന്ന് പറഞ്ഞ കൂട്ടത്തിലുള്ള യുവതി. അപ്പോൾ അവൾക്ക് അനുഭവിക്കേണ്ടി വന്നേക്കുന്ന പീഡനങ്ങളും നന്നായിട്ട് തന്നെ ആ വ്യക്തി അടിക്കുന്നുണ്ട്. വൃത്തികേടിനെ ചോദ്യം ചെയ്തതുകൊണ്ടാണ് അയാളെ അടിക്കുന്നത്. തെറ്റ് ചെയ്തവനാണ് ഇതിനെ ചോദ്യം ചെയ്യാൻ വന്ന ആളെ അടിക്കുന്നത്. അവന് അതിന് മെയിൻ ആയിട്ടുള്ള ധൈര്യം കിട്ടിയത് അവന് നല്ല ഹോൾഡ് ഉണ്ട്, നല്ല പിടിപാടുണ്ട്, രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവൻ ഇത്തരം തോന്നിവാസം ആ കൊച്ചു പെൺകുട്ടിയോട് ചെയ്തേക്കുന്നത്. അതിപ്പോ കൊച്ചു പെൺകുട്ടിയായി, കുറച്ചു കഴിഞ്ഞാൽ അത് ബാക്കി പലരിലേക്ക് എത്തും. ജനിച്ച മക്കളെ പോലും, ജനിച്ച പെൺകുട്ടിയെ പോലും ലൈംഗിക ചൊവ്വയോടെ നോക്കുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. അത്തരം ആളുകളുടെ ഇടയിലേക്ക് നമ്മുടെയൊക്കെ സഹോദരിമാരായിക്ക് നമ്മുടെയൊക്കെ മക്കളെ ആയിക്കഴിഞ്ഞാലും എത്തിപ്പെട്ടു പോകുമോ എന്നുള്ള ടെൻഷനിൽ നിന്ന് ഓരോരുത്തരും ജീവിക്കാം. അപ്പൊ ഇതുപോലെ സമാനമായിട്ടുള്ളൊരു കേസ് ഇപ്പോ ഞാൻ കണ്ടു, ഒരു ന്യൂസ് ബൈറ്റ്. സ്വന്തം മകളോട് മോശമായിട്ട് പെരുമാറിയ വ്യക്തിയെ, 30-കാരനെ ചോദ്യം ചെയ്ത പിതാവിന് പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് വലിയൊരു പ്രശ്നത്തെ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്തായാലും ആ ഒരു ബൈറ്റ് കണ്ടിട്ട് വരാം.
മകളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്ത പിതാവിന്റെ ഓട്ടോറിക്ഷ കത്തിച്ചു. മേപ്പറമ്പ് സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. റഫീഖിന്റെ ഏക വരുമാനം. പാലക്കാട് മേപ്പറമ്പിൽ മകളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്ത പിതാവിന്റെ ഓട്ടോറിക്ഷ കത്തിച്ചു. മേപ്പറമ്പ് സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. റഫീഖിന്റെ ഏക വരുമാന മാർഗമാണ് കഴിഞ്ഞ രാത്രിയിൽ നടന്ന അതിക്രമത്തിൽ ഇല്ലാതായത്. സംഭവത്തിൽ പ്രദേശവാസിയായ യുവാവ് ആഷിഫും സഹോദരനും അറസ്റ്റിലായിട്ടുണ്ട്.
ഇതിപ്പോ കുട്ടി ഒരു മാസമായി എന്നെ കൊണ്ട് പറയുന്നത് ഇങ്ങനെ ശല്യം ചെയ്യുന്നു ശല്യം ചെയ്യുന്നു. അപ്പൊ ഞാനത് കുട്ടികളല്ലേ എന്നുള്ള രീതിയിൽ വിട്ടു. പിന്നെയാണ് പറഞ്ഞ ചേക്കന് 10-30 വയസ്സുണ്ട് തോന്നുന്നുണ്ട്, അപ്പൊ എന്നെമാതിരിയാണ് അവസ്ഥ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ശരി. പിന്നെ 2 ദിവസം മുന്നേ അവൻ കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഡോറൊക്കെ തുറന്നിട്ട് കയറടിന്നാ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അതേമാതിരി ആ കുട്ടിക്ക് വാച്ച് സ്പ്രേ ഒക്കെ ഞാൻ മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ കുട്ടീനെ എന്തൊക്കെയാ കുട്ടി പേടിച്ചിട്ട് ഇനി ഞാൻ ട്യൂഷന് പോകുന്നില്ല, സ്കൂളിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുട്ടിയൊക്കെ പേടിച്ചിട്ടുണ്ടാവൂലേ?
അപ്പൊ ഞാൻ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ വൈഫ് എൻ്റെ അടുത്ത് കാണിച്ചു, ഈ പയ്യനാണ് മോള് പറഞ്ഞ പയ്യനെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഈ പെൺകുട്ടികളുടെ പുറകെ നടക്കുന്നത്, എന്താണ് ചെറിയ കുട്ടികളല്ലേ, നീ എന്ത് കണ്ടിട്ടാണ് ഇത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അല്ല അത് ഞാൻ എൻ്റെ പെങ്ങളുടെ കുട്ടിയാണ് അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിൻ്റെ പെങ്ങളുടെ കുട്ടി, എൻ്റെ മോളെങ്ങനെ നിൻ്റെ പെങ്ങളുടെ കുട്ടിയായി എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല ആള് മാറിപ്പോയതാണ്, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ ഞാനിത് പോലീസിൽ ഏൽപ്പിക്കുമ്പോൾ അവൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവൻ്റെ ഫോട്ടോ വണ്ടിയുടെ ഫോട്ടോ എടുത്തു, വണ്ടി നമ്പറുടെ ഫോട്ടോ എടുത്തിട്ട് ഞാനത് പോലീസിൽ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെപ്പറ്റി നിങ്ങൾക്ക് അറിയില്ല, കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൻ പോയി. പിന്നെ രാത്രി ഒരു 10 മണിക്കൊക്കെ ഇവിടെ വന്ന് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കാൻ. അത് കഴിഞ്ഞ് 12 മണിക്ക് വന്ന് ചെയ്തതാണ്. ഞാൻ കിടന്നുറങ്ങി, നമുക്ക് ശ്വാസം മുട്ടിയിട്ട് ശ്വാസം എടുക്കാൻ കിട്ടാണ്ടായിട്ട് ഞാൻ ഡോർ തുറന്നപ്പോൾ മൊത്തം തീയോ ആളിയത്. പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ നോക്കിയിട്ട് പിന്നെ രാവിലെ സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞു. രാവിലെ സ്റ്റേഷനിലേക്ക് പോയപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു.
ആ ബെസ്റ്റ്. ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുന്നത്? നമ്മൾ ഇതുപോലെ തോന്നിവാസവും കാര്യങ്ങളൊക്കെ ചെയ്യും, ആരും നമ്മളോട് ചോദിക്കാൻ വേണ്ടി വരും, ചോദിക്കാൻ വന്നാൽ നല്ല പെട കിട്ടും. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ തോന്നിവാസങ്ങൾ നമ്മൾ ചെയ്തു വെക്കും, നിങ്ങളെ ജീവിക്കാൻ വരെ അനുവദിക്കില്ല എന്നുള്ളത്. അതാണോ കാണിക്കാൻ വേണ്ടി പോകുന്നത്?
അത് തന്നെയല്ലേ ഇപ്പൊ കാണിച്ചു കൊണ്ടേയിരിക്കുന്നത് അല്ലെ? നമ്മുടെ മക്കൾക്ക് നേരെയോ അല്ലെങ്കിൽ സഹോദരിമാർക്ക് നേരെയോ ഒരു അതിക്രമം നടന്നു കഴിഞ്ഞാൽ അതിനെ ആണായി പിറന്ന ആളുകൾ ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന് തന്നെയാണ് ഇവന്മാരെ പോലുള്ള ദ്രോഹികള് കാണിച്ചു തരുന്നത്. തീർച്ചയായും നമ്മുടെ നിയമം കറക്റ്റായിട്ടുള്ള നടപടി ഇവർക്കെതിരെ എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇനിയും ഇതുപോലുള്ള കൃമികീടങ്ങൾ നമുക്ക് മുന്നിലേക്ക് വീണ്ടും വരാതിരിക്കുകയുള്ളൂ. ഇവരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരു സ്ഥലത്ത് നടന്നിട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ പിടിച്ചുകൊണ്ട് ഇതേപോലെയുള്ള വേറെ ആളും വരും. അത് തീർച്ചയാണ്. ഇന്നലെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അതേ സെയിം ആയിട്ടുള്ള കാറ്റഗറിപ്പെട്ട ഒരു സംഭവമാണ് വീണ്ടും പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കാം. ഇവർക്കൊരു കടിഞ്ഞാണിടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടികൾക്ക് പോലും സ്വസ്ഥമായിട്ട് ഒരിടത്ത് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല. അത്തരത്തിലാണ് ഇവന്മാരെ പോലുള്ള ആൾക്കാരുടെ ശല്യങ്ങൾ വർദ്ധിച്ചു വരിക. ഇന്ന് ഈ പിതാവ് മോളെ ശല്യം ചെയ്ത് ചോദ്യം ചെയ്തതിന് അവരുടെ വരുമാന മാർഗമാണ് തടസ്സപ്പെടുത്തിയേക്കുന്നത്. ഒരു ഓട്ടോ തൊഴിലാളി അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അത്രയധികം കഷ്ടപ്പെടുന്നത്, ചിലപ്പോ സ്വന്തമായിരിക്കില്ല ആ വാഹനം പോലും. അപ്പൊ എന്നെ ചോദ്യം ചെയ്താല് കുടുംബത്തെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലക്കാണ് അവനിപ്പൊ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ ക്രിമിനൽ മൈൻഡാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതുപോലുള്ള ആളുകൾ ഇപ്പൊ സമൂഹത്തിൽ കൂടി വരും. നമ്മൾ കണ്ടില്ലേ, ചെറിയ മക്കളെ പോലും വെറുതെ വിടുന്നില്ല. 15 വയസ്സ്, 10 വയസ്സ്, 12 വയസ്സ്, ഇവർക്കൊക്കെ മക്കളെ അടക്കം കാണുമ്പോ ഒരു വല്ലാത്ത കാമവെറിയാൻ തോന്നിപ്പോകുന്നത്. അത് പ്രായഭേദമില്ല, ജാതിഭേദമില്ല, മതഭേദമില്ല, അങ്ങനെ ആയിട്ടിപ്പോ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ ഒറ്റ പേരിട്ട് വിളിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ, സാമൂഹ്യ ദ്രോഹികള്. ഇങ്ങനെയുള്ള ആളുകളെയൊന്നും വളരാൻ വേണ്ടിയിട്ട് ഒരിക്കലും അനുവദിക്കരുത്. ഇവർക്കൊന്നും ഒരിക്കലും അനുകൂലമായിട്ടുള്ള നടപടിയും കാര്യങ്ങളൊന്നും വരാൻ വേണ്ടി പാടില്ല. ഇത്തരം ആളുകൾക്ക് നല്ല കറക്റ്റ് ശിക്ഷ തന്നെ കൊടുക്കണം. കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മക്കൾക്കൊന്നും ഇനി സ്വസ്ഥമായിട്ട് നമ്മുടെ കേരളത്തിൽ പോലും ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത അവസ്ഥയിലാണ് വരിക. ഓരോ മാതാപിതാക്കളും പേടിച്ചിട്ട് പെൺമക്കളെ വളർത്തേണ്ട അവസ്ഥയിലേക്കാണ് വരിക. അത്തരം അവസ്ഥ നമുക്കിടയിലേക്ക്, നമ്മുടെ സൊസൈറ്റിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ആൾക്കാരുടെ മുഖം മൂടി വലിച്ചെറിയുക തന്നെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അല്ലാതിരുന്നാൽ നാളെ പലയിടത്തും നടക്കുന്ന സംഭവം നമുക്ക് മുന്നിൽ നടക്കേണ്ട അവസ്ഥ, അത് നമ്മൾ കണ്ടു നിൽക്കേണ്ട അവസ്ഥയും വരും. ഇതിനെതിരെ തീർച്ചയായും പ്രതികരിച്ചേ മതിയാവുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ വന്നിട്ട് രേഖപ്പെടുത്തുക.